Hello everyone, Kuwait Ministry of ഹെൽത്തിനെ കുറിച്ച് പറയുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളാണുള്ളത്. പുറമേ നിന്ന് നോക്കുമ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും നല്ല സാലറി കൊടുക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് കുവൈറ്റ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്തായാലും ഇവിടെ നിന്ന് റെസിഗ്നേഷൻ കൊടുത്തു പോയ ആളുകൾക്കുണ്ടായ ചില ദുരനുഭവങ്ങളും ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർ നേരിട്ട ചില പ്രശ്നങ്ങളൊക്കെ കാരണം എൻ്റെ വീഡിയോയുടെ താഴെ പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ തുടർച്ചയായി ചെയ്യുന്ന ചില ആളുകളുണ്ട്. തീർച്ചയായിട്ടും അവർ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവരനുഭവിച്ച ചില എക്സ്പീരിയൻസ് കാരണമായിരിക്കാം അവർ കുവൈറ്റ് MOHനെ അവർ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുകയും അതിനനുസരിച്ചുള്ള കമൻറ്റുകൾ അവർ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. അതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു, അതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങളിൽ എല്ലാവരും എന്നോട് യോജിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് നമ്മൾക്കറിയാം 2019, 2021 ഈ കാലയളവിൽ കുവൈറ്റും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കോവിഡിൻ്റേതായിട്ടുള്ള വലിയ വലിയ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോവുകയായിരുന്നു. ആ സമയത്ത് കുവൈറ്റ് എന്ന രാജ്യം, കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് എങ്ങനെയാണ് അവരുടെ ഹെൽത്ത് വർക്കേഴ്സിനെ സപ്പോർട്ട് ചെയ്തത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. നമ്മളൊരു രാജ്യത്തെ ഹെൽത്ത് മിനിസ്ട്രിയെ പറയുമ്പോൾ പല കാര്യങ്ങളും നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോലും അവർ നമ്മൾക്ക് ചെയ്തു തന്ന ചില ഉപകാരങ്ങൾ നമ്മൾ മറക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് ഹൈലൈറ്റ് ചെയ്യണം എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ലോകം മുഴുവൻ PPE നമുക്കറിയാം, നമ്മളുടെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, ഏറ്റവും ബേസിക് ആവശ്യമായിട്ടുള്ള പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റിന് വളരെയധികം ക്ഷാമം നേരിട്ടപ്പോൾ, നമ്മൾക്ക് ക്ഷാമം നേരിട്ടു എങ്കിൽ പോലും നമ്മൾക്ക് ഇല്ലാതെ നമുക്ക് ജോലി ചെയ്യേണ്ടതായി വന്നിട്ടില്ല. ഞാനൊരു ഡയഗ്നോസ്റ്റിക് സെൻറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ബെഡ് സൈഡ് നേഴ്സിംഗ് ഒക്കെ ചെയ്ത ആളുകൾക്കൊക്കെ വളരെ ടഫായിട്ടുള്ള ടൈം തന്നെയായിരുന്നു ആ സമയം. പക്ഷേ ലോകത്തിൻ്റെ മറ്റു പല രാജ്യങ്ങളിലും മറ്റു പല ഭാഗങ്ങളിലും അവർക്കൊരു മാസ്ക് പോലും വീടുകളിൽ നിന്ന് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് വന്നിരുന്നത്. എന്നാൽ കുവൈറ്റിലാകട്ടെ മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം അവർക്ക് ആവശ്യത്തിന് PPE കിറ്റും അങ്ങനത്തെ കാര്യങ്ങളും സെൽഫ് പ്രൊട്ടക്റ്റീവായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം അവർക്കുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, പല കാര്യങ്ങളിലും കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് വളരെ സപ്പോർട്ടീവായിരുന്നു നമ്മൾക്ക് ആ സമയത്ത്. കോവിഡിൻ്റെ ടൈമിൽ ഏറ്റവും ടഫ് ടൈം ഉണ്ടായിരുന്നത് മെഡിക്കൽ വർക്കേഴ്സിനായിരുന്നു എന്നുള്ളതിന് ആർക്കും സംശയമില്ല. ഇത് കുവൈറ്റിലാണെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ളവരാണെങ്കിൽ പോലും അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് പേഷ്യൻസിനെ കെയർ ചെയ്യേണ്ടതായിട്ടും പലർക്കും കോവിഡ് ഉണ്ടാവുകയും ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ പല സ്റ്റാഫും കോവിഡ് മൂലം മരണപ്പെടുകയും ഒക്കെ ചെയ്തു. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് അതിനാവശ്യമായിട്ടുള്ള റെക്കഗ്നീഷൻ നമ്മൾക്ക് തന്നു. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, കോവിഡ് കഴിഞ്ഞതിന് ശേഷം അവർ തന്ന കോവിഡിൻ്റെ ഒരു മണിയാണ്. അതായത് അവർ നമ്മൾക്കൊരു റിവാർഡായിട്ട് നമ്മളുടെ ഹാർഡ് വർക്കിന് അവർ റിവാർഡ് തരികയുണ്ടായി. അതായത് ഒരു ദിവസം നമ്മൾ ജോലി ചെയ്തെങ്കിൽ, കൊറോണയുടെ സമയത്ത് ഒരു ദിവസം നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ 1.5 ഇരട്ടി ശമ്പളം, അതായത് 1.5 ടൈംസ് സാലറി ആ പെർ ഡേ വെച്ച് അവർ കാൽക്കുലേറ്റ് ചെയ്ത് എല്ലാവർക്കും എത്തിച്ചു കൊടുത്തിരുന്നു. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ കൊറോണ പേഷ്യൻസ് വന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു ജാബർ ഹോസ്പിറ്റൽ. അവിടെ വർക്ക് ചെയ്ത ആളുകൾക്ക് 2 ടൈംസ്, ഒരു ദിവസത്തെ സാലറി 2 ടൈംസ് ആണ് അവർ കോവിഡ് ടൈമിൽ വർക്ക് ചെയ്ത ആളുകൾക്ക് നമ്പർ ഓഫ് ഡേയ്സ് കൗണ്ട് ചെയ്ത് ഒരു കുറവുമില്ലാണ്ട് എല്ലാവർക്കും കൊടുത്തു എന്നുള്ളത് പറയുമ്പോൾ ലോകത്തിലെ എത്ര രാജ്യങ്ങൾ എത്ര സപ്പോർട്ടീവ് ആയിരുന്നു എന്നുള്ളത് നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പല ആളുകളും പല രാജ്യങ്ങളിൽ നിന്ന് പറഞ്ഞത് അവർക്ക് ചില അല്ലെങ്കിൽ ഫുഡ് കൊടുത്തു, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു എങ്കിൽ പോലും ഇത്രയും വലിയൊരു സപ്പോർട്ട് ഒരു രാജ്യങ്ങളും തന്നെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരാൾക്ക് എല്ലാ നേഴ്സസിനും മാത്രമല്ല മെഡിക്കൽ സ്റ്റാഫിനെല്ലാം കൊടുത്തിരുന്നു. അതായത് അവർ ജോലി ചെയ്ത ഒരു ദിവസത്തെ സാലറി ഓവർ വർക്ക് അവർ ചെയ്തുകൊണ്ട് തന്നെ 1.5 ടൈംസ് സാലറി നോർമലായിട്ടുള്ള ആളുകൾക്കും അല്ലാതെ ജാബറിൽ വർക്ക് ചെയ്ത ആളുകൾക്ക് 2 ടൈംസ് ആണ് അവരുടെ സാലറി ഒരു ദിവസം കാൽക്കുലേറ്റ് ചെയ്ത് അവർ കൊടുത്തിരുന്നത്. തീർച്ചയായിട്ടും ഇത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കോവിഡിന് മുൻപ് വരെ നമ്മൾക്കറിയാം കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ 100 ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ആനുവൽ ലീവ്, ഇപ്പോൾ നമ്മൾ ഒരു വർഷം എടുത്തില്ല, നമ്മൾക്ക് ഒത്തിരി നമുക്ക് ആനുവൽ ലീവ് ബാലൻസ് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ഇയറിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു. അപ്പോൾ ചില ആളുകളൊക്കെ 3 ഇയേഴ്സിലോട്ട് നമുക്ക് നാട്ടിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ സമയത്തുള്ള ലീവ് അവർ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ ചില ആളുകൾക്ക് 200 ഡേയ്സ് ഉണ്ടായിരിക്കാം, 300 ഡേയ്സ് ഉണ്ടായിരിക്കാം. അതെല്ലാം ഇപ്പോഴും ക്യാരി ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോൾ റെസിഗ്നേഷൻ കൊടുക്കുന്നു അതെല്ലാം എൻകാഷ് ചെയ്ത് തരും മിനിസ്ട്രി ഓഫ് ഹെൽത്ത്. അതുപോലെ തന്നെ അത് മാത്രവുമല്ല, നമ്മൾക്ക് ആ ലീവ് ഒരു പക്ഷേ എൻകാഷ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് അത്ര കൺഫർമേഷൻ ഒന്നും ആയിട്ടില്ല. എങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് നമ്പർ ഓഫ് ഡേയ്സ് നമ്മളുടെ ലീവ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു തടസ്സവുമില്ല ഈ കോവിഡിന് ശേഷം എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ കോവിഡിൻ്റെ സമയത്ത് അവരുടെ ജോലി നഷ്ടപ്പെട്ടു എന്നുള്ളത്. ഒരാൾക്ക് പോലും ജോലി നഷ്ടപ്പെട്ട ഒരു ചരിത്രം കോവിഡിൻ്റെ സമയത്ത് കുവൈറ്റ് MOH ഉണ്ടായിട്ടില്ല എന്ന് മാത്രവുമല്ല, നാട്ടിൽ അകപ്പെട്ടു പോയ ആളുകളെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രത്യേകമായിട്ടുള്ള ഗ്രൂപ്പുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, എല്ലാവർക്കും നാട്ടിലായിരുന്ന എല്ലാവർക്കും അവർ നാട്ടിൽ അവരുടെ ഫാമിലിയോടുകൂടെ ജോലി പോലും ചെയ്യാതിരിക്കുന്ന സമയത്ത് പോലും കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് നാട്ടിലേക്ക് അവർക്ക് ഫുൾ സാലറി ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനാരെങ്കിലും അങ്ങനെയല്ല എന്ന് പറയാൻ പറ്റുമെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ പറ്റും. ഇത്രയൊക്കെ സപ്പോർട്ടീവായിട്ട് ഏതൊരു മിനിസ്ട്രി ഓഫ് ഹെൽത്താണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾക്ക് ആലോചിച്ച് നോക്കാം. പിന്നെ അവർ നമ്മൾക്ക് നൽകിയ വേറൊരു ബെനിഫിറ്റാണ്, അതായത് കുവൈറ്റുകൾക്ക് മാത്രം കൊടുക്കുന്ന ചില റേഷൻ എന്ന് പറയും. അതായത് അവർക്ക് മാത്രം സപ്ലൈ കൊടുക്കുന്ന, നമ്മുടെ നാട്ടിൽ നമ്മൾക്ക് റേഷനൊക്കെ കൊടുക്കുന്നത് പോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന ചില കാര്യങ്ങൾ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക് 6 മന്ത്സിലേക്ക് അവർ കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതാണ് ഏറ്റവും വലിയൊരു സപ്പോർട്ട്, ഈ കുറച്ച് ഫുഡ് തന്നു അല്ലെങ്കിൽ സാലറി തന്നു, ഇതൊക്കെയാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും നമ്മൾക്ക് മറ്റൊരാൾ ചെയ്യുന്നത്, ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ഇത് പറയാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്, അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. പിന്നെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ചെയ്ത വേറൊരു ഫേവർ എന്താണെന്ന് വെച്ചാൽ, അവർ ഫീമെയിൽ നേഴ്സസിൻ്റെ ഫാമിലിയെ സ്പോൺസർ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി വരെ അവർ കൊടുത്തു എന്നുള്ളതാണ്.
എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോയുടെ താഴെ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, മിനിസ്ട്രി ഓഫ് ഹെൽത്ത് അവരോട് ചെയ്ത ദ്രോഹങ്ങൾക്കൊന്നും കുവൈറ്റിലെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് പോയി ചീറ്റ് ചെയ്തത് ഓർത്താൽ അതിനൊന്നും ഒരു പകരമാവില്ല എന്നുള്ളതാണ്. അതായത് കുവൈറ്റിലെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് അത്രമാത്രം ദ്രോഹമാണ് അവരോട് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്താണ് ഇപ്പോൾ ഇത് പറയാൻ കാരണമെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും നമ്മൾ ചെക്ക് കിട്ടിയ നന്മകളെ നമ്മൾക്ക് മറക്കാൻ പറ്റില്ല. അവരോട് ചെയ്ത ദ്രോഹങ്ങൾ എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും അവർക്കറിയാം. അതുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ ഒരു കമൻറ്റ് അവരെഴുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ അവരുടെ വികാരങ്ങളെ മാനിക്കുന്നു, മനസ്സിലാക്കുന്നു. എല്ലാ കാര്യത്തിലും മിനിസ്ട്രി ഓഫ് ഹെൽത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുകയാണ് എന്നുള്ളത് നിങ്ങളാരും വിചാരിക്കേണ്ട. പക്ഷേ എങ്കിൽ പോലും ഞാൻ MOHൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ് ആയതുകൊണ്ടും അതുപോലെ തന്നെ കുവൈറ്റ് MOH നമ്മൾക്ക് കൊറോണയുടെ ടൈമിൽ തന്ന ആ സപ്പോർട്ടിനെ മറക്കാൻ ഉദ്ദേശിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ലോകത്തിൽ എത്ര രാജ്യങ്ങളാണ് ഇങ്ങനെ ചെയ്തത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ തന്നെ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ആ സമയത്ത് തന്ന സപ്പോർട്ടിനെ ഓർത്ത് തീർച്ചയായിട്ടും അവരോടും ദൈവത്തോടും എല്ലാവരോടും രാജ്യത്തോടും നന്ദിയുള്ളവൾ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ഇവിടെ നിന്ന് പോകുന്ന ആളുകളെ ഞാൻ കുറ്റം പറയുകയല്ല. അവരോരോരുത്തരും അവരവരുടെ ഇഷ്ടമനുസരിച്ച് പോയി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില കോൺസിക്വൻസസ്, ഈ രാജ്യത്തിന് ചില പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ അവർ ചില റെസ്ട്രിക്ഷൻസ് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം മിക്കവാറും ഈ നേഴ്സസിനെല്ലാം നേരിട്ടത്. അതിൻ്റെ പേരിൽ അവർ വിഷമിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോഴും ആ ഒരു ഗ്രഡ്ജ് അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തായാലും അത് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ ബാങ്കിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടയ്ക്കാതിരിക്കുന്നത് ഒരു ന്യായമായ കാര്യമാണോ എന്നാണ് എൻ്റെ സംശയം. തീർച്ചയായിട്ടും അല്ല എന്നുള്ളതാണ് എൻ്റെ ഉത്തരം. എന്തായാലും നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അതൊന്നും MOHും ബാങ്കും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസാണ്. അപ്പോൾ പല സ്ഥലത്തു നിന്നും നമുക്ക് നെഗറ്റീവായിട്ടുള്ള ചില എക്സ്പീരിയൻസ് ഉണ്ടായി എങ്കിൽ പോലും ബാങ്കുകളോടല്ല നമ്മൾ അതിനുള്ള റിവെഞ്ച് എടുക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എല്ലാവരും നീതിയോടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് ഓർപ്പിക്കാനുള്ളത്. Thank you for watching.